ചൂടാ
ഇത് ബോഡി സ്പ്രേയാ?
ഏ അല്ല, മറ്റേ കാറിൻ്റെ ഉള്ളിൽ അടിക്കുന്ന സ്പ്രേ അത്.
കുഴപ്പമില്ല, ഞാൻ തൽക്കാലം ബോഡി സ്പ്രേ ആയിട്ടത്.
കുറച്ചിനെ ചൊറിയൂട്ടാ.
ഈ വയറിലാടാ. പിന്നെ
അവരോ ഒരു ടേസ്റ്റ് ഇല്ല, ഉപ്പില്ല.
ഒരാഴ്ചത്തെ നീണ്ട ഗ്യാപ്പ് ശേഷം ഞാൻ വണ്ടിയിൽ വന്നപ്പോഴേക്കും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് അക്കൊക്കെ പാടെ. സംഗതി എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞാൽ നമ്മുടെ പേരിനൊരു കുനിപ്പുണ്ടായിരുന്നു എച്ചിൻ്റെ, അത് സംഗതി ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഡിസൈൻ കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ചൊരു ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഫീല് മാറിയിട്ട് ഒരു ഗാം ഇതുള്ള ഫീല് വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമുക്ക് രണ്ട് കല്യാണ ട്രിപ്പുണ്ട്, രാവിലെ ഉച്ചയ്ക്കുണ്ട്. ഇപ്പോൾ എന്തായാലും അക്കു രാവിലെ തന്നെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ബൈക്ക് കൊണ്ട് വന്നിട്ടില്ല, അപ്പോൾ അക്കുവിൻ്റെ ബൈക്കാണ് എൻ്റെ സംഗതി സഞ്ചരിക്കുന്ന രഥം. അപ്പോൾ എന്തായാലും നമുക്ക് ഷെഫീഖനെ കാത്തിക്കണം. ഷെഫീഖ വന്നിട്ടില്ല. നമുക്ക് ഏഴ് മണിക്ക് ഇവിടുന്ന് പോകണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തി. വണ്ടർ ബാക്കിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റ് ചെയ്തു. ഉള്ളിൽ ചെറുതായിട്ട് പാട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇട ബും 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 ശബ്ദം കേൾക്കണേ. ഹെഡ്സെറ്റ് യൂസ് ചെയ്താൽ പ്രോപ്പറായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. കാരണം പലർക്കും ഷെയർ ചെയ്ത് എത്തണില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ പേരൊക്കെ നമ്മുടെ അൺഫോ എന്താ ഫോളോ ചെയ്യാത്തവരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. എന്നാലും ജസ്റ്റ് ഫോളോ ചെയ്ത് കൂടി കൂടി നിൽക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ നമുക്ക് സെറ്റല്ലേ? അപ്പോൾ എന്തായാലും അക്കുണ്ട് നമ്മുടെ ഷെഫീഖിനെ കാത്തുകയാണ്. മൂപ്പര് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും വരും. ഒരു ഏഴര ആകുമ്പോഴേക്കും നമുക്ക് ട്രിപ്പ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ് മണി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ എൻജോയ് ചെയ്യാൻ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഷെഫീഖ വന്നിരിക്കുകയാണ്. യെസ് ഷെഫീഖ, കുറെ കാലമായാലേ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് കവർ ചെയ്തിട്ടുണ്ട്, പിന്നെ അതാ ഇത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് അടിച്ചതാട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ വാങ്ങാൻ കിട്ടും, പക്ഷെ വാങ്ങാൻ കിട്ടുന്നത് ഇതിന് പെർഫെക്റ്റ് ആവില്ല. കാരണം രണ്ട് ഗിയർ ഇടുമ്പോൾ ചിലപ്പോൾ കീറി പറഞ്ഞ് പോരാ, പലർക്കും അനുഭവം ഉണ്ടാവും. പിന്നെ നമ്മൾ വാട്ടർ കൂളറിന് കണക്ഷൻ കൊടുത്തു. പിന്നെ പോരാത്തതിന് ഇതാ ഈ ഒരു സംഗതി നമ്മൾ കവർ ഇടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് കുപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ സെറ്റ് കയറിയിട്ടുണ്ട്. പലരും സെറ്റ് ഇല്ല, സൗണ്ട് സിസ്റ്റം ഇല്ല എന്നൊക്കെ പറയുന്നത്. സംഗതി എന്താ വെച്ചാൽ നമുക്ക് ടൈമും ഉണ്ട് ഇതൊക്കെ കയറ്റാൻ, പെട്ടെന്ന് കൊണ്ടുപോയിട്ട് എല്ലാം വേഗം കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങൾ ട്രിപ്പ് എടുക്കാനുള്ള ഇതാകുമ്പോൾ അതല്ല സംഗതി എന്താ വെച്ചാൽ രണ്ട് സെറ്റ് വർക്ക് ഉണ്ട് നമുക്ക്. പോവാ. അപ്പം ഞങ്ങൾ നൈസായിട്ട് തുടങ്ങട്ടെ പരിപാടികൾ. തുണവണ്ടികൾ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
നമ്മളങ്ങനെ കരിമ്പത്തറയിലെത്തി. നമുക്ക് മൂന്ന് വണ്ടികളുണ്ട്. നമുക്ക് വിനായകയുടെ വണ്ടിയുണ്ട്, ഹന്നുണ്ട്, ജൂപ്പിറ്ററുണ്ട്. അപ്പോൾ മൂന്ന് വണ്ടി നേരത്തെ നിർത്തിയിട്ടുണ്ട്. മിക്കവാറും ഇന്ന് വീണ്ടും കാലിയാവുമെന്ന് തോന്നുന്നുണ്ട്. നോക്കി നോക്കാം എത്ര മൂന്ന് വണ്ടിക്കുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല പറയാം. പക്ഷെ മൂന്ന് വണ്ടിക്ക് ആൾക്കാരില്ലെങ്കിൽ വെറുതെ ഇല്ലേ. എന്തായാലും നമ്മൾ എല്ലാ വണ്ടിയും തുറന്നിട്ടുണ്ട്. ആ വണ്ടി സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കണം. സ്റ്റിക്കർ മീൻസ് കല്യാണത്തിന് മറ്റേത്. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഇവിടെ അതിൻ്റെ ഇടയിൽ ഓരോ കാപ്പിയൊക്കെ കാച്ചിട്ട് നിൽക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ ആൾക്കാർ മൂന്ന് വണ്ടിയൊക്കെ കൊണ്ട് ഒന്നും രണ്ടും മൂന്ന് ഇത് കഴിഞ്ഞിപ്പോൾ ഫില്ലായിക്കൊണ്ടിരിക്കണം. നമ്മളെ ഫ്രണ്ടത്തെ രണ്ട് വണ്ടികൾ ഫില്ലായി. അപ്പോഴേക്കും ഇവിടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
അന്ന് ഞങ്ങള്
ഒരാളിത് അവിടെ പോയിട്ട് കഥ പറയുന്നുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ ടൈമാണ്, പിള്ളേരെല്ലാവരും ഉണ്ടാവും, മൂന്ന് വണ്ടികളുടെ ആവശ്യമുണ്ട്. എന്തായാലും ഓൾ സെറ്റ്. ഇനി നമുക്ക് നൈസായിട്ട് വണ്ടി എടുക്കാം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് തെച്ചിക്കോട്ടുകാവിൽ. മൂന്ന് വണ്ടികൾ വന്നു. വന്ന വഴി ഭയങ്കര വലിയ വഴിയായത് കാരണം അങ്ങേതാ ജോൺ സേട്ടൻ. ഏ എവിടെ ജോൺ സേട്ടൻ, എവിടെ ജോൺ സേട്ടൻ എന്ന് ചോദിച്ചവർക്കായിട്ട് ഇത് ജോൺ സേട്ടൻ. മുപ്പരാ ഇന്നോവയും കൊണ്ട് വന്നിട്ടുണ്ട്. എന്താണ്? ആ ഉണ്ട് ഉണ്ട്, തണുപ്പുണ്ട്. ആ ഉള്ളിൽ കുപ്പി ഉണ്ടാവും, എടുത്തോ. സംഗതി നമ്മൾ ഇൻവെർട്ടറൊക്കെ ഓണാക്കിയിട്ടാണ് വന്നത്. തണുപ്പുണ്ടോ ഞാനും പോയിട്ടോ ചെക്ക് ചെയ്യട്ടെ. വെള്ളം വെള്ളം നിറച്ചോ നിറച്ചോ എല്ലാത്തിനും നിറച്ചോ.
ഇതിന്റെ അടുത്ത് തണുപ്പ്
ഇവിടെ മാറിക്ക
തണുപ്പ് വേണ്ട, നല്ല ഗുൾഗുളാച്ചിട്ടിരിക്കണം.
എന്നാ അമർത്തിക്കോ. തണുപ്പുണ്ടോ ഇല്ലയെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
ഏ അതല്ല,
ആ തണുപ്പുണ്ട് തണുപ്പുണ്ട് തണുപ്പുണ്ട്.
അതല്ല നോക്കണ്ടേ,
ആ മറ്റേത് കയറുന്നുണ്ട്, ആവി കയറുന്നുണ്ട്.
ചൂടാ
ഇത് ബോഡി സ്പ്രേയാ.
ഏ അല്ല, മറ്റേ കാറിൻ്റെ ഉള്ളിൽ അടിക്കണ സ്പ്രേ അത്.
കുഴപ്പമില്ല, ഞാൻ തൽക്കാലം ബോഡി സ്പ്രേ ആക്കിയത്.
കുറച്ചിനെ ചൊറിയൂട്ടാ.
ഈ വയറിലായടാ,
ഏ
അവൻ വയറിലായി. ആ മതി.
പെട്ട് പെട്ട്.
അതേ, നിങ്ങൾ അന്ന് മൈസൂര് മൈസൂര് വെച്ചിട്ട് ചാവി കളഞ്ഞ് ഡിക്കിയുടെ,
ഇക്കടെ ചാവി ഞാൻ പൊട്ടിച്ചത്. സംഗതി പൊട്ടിപ്പോയതിപ്പോ എന്റെ കുറ്റല്ലല്ലോ.
പക്ഷേ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന നേരെ തിരിച്ചാ വന്നേ.
ഏ ഏ
ഞാനും അവനും കൂടി ഡിക്കിയുടെ ചാവി കളഞ്ഞിട്ട് പോയിട്ട് നിക്കാന്ന് പറഞ്ഞിട്ട്.
ആരും അവനും
ഏ ഞാനും സിജോനും മൈസൂർ ഇവന്റെ വീഡിയോയിൽ എന്നിട്ട് വന്നേ.
ഏ
താക്കോല് ഇത് ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇത് മോശമായി.
ആ ഞങ്ങള് കളഞ്ഞു വന്നിട്ട് സ്ക്രീൻഷോട്ട് വരെ വന്നേക്കോ.
അവന്റെ ചക്ക ഈ ഡിക്കിയുടെ താക്കോൽ എവിടെ കൊണ്ട് കളഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞു ഇന്റെ വണ്ടിയല്ലോ അവന്റെ വണ്ടി.
ഞാൻ ആരും ഞാൻ എന്റെ വണ്ട ഡിക്കി ചാവി കേടുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനിപ്പോ കേ കേട്ടവർക്ക് എന്റെ
പക്ഷെ പക്ഷെ കേട്ടാ ഞങ്ങക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതില് വന്നേക്ക.
പക്ഷെ അതിന് ഫോട്ടോ ഞങ്ങളുടെ ആയിരുന്നു.
ഏ
പക്ഷെ ഫോട്ടോ ഞങ്ങൾ രണ്ടാളെ നിൽക്കാണ്ടിരുന്നു.
Nice nice
ഇവൻ ഇവനെന്നാക്കി
Suraj body spray പറഞ്ഞിട്ട് സുരാജ് ബോഡി സ്പ്രേ പറഞ്ഞിട്ട് മറ്റേ അടിച്ചേക്കുന്നു.
ഏതാ ഏതാ പ്രശ്നം?
അതെടുത്തിട്ടുണ്ട്,
എടുത്തിട്ടില്ല, അത് എടുത്തിട്ടില്ല.
ആയിട്ടുണ്ട്.
അത് കിട്ടി എന്റെ കയ്യില്. അപ്പൊ എന്റെ ജീവിതം പോയി.
ആ
ഇവനൊന്ന് കാണിക്കാൻ പറ്റില്ല. ജൂപ്പിറ്ററിന്റെ മാനേജറാണ്, ജൂപ്പിറ്ററിന്റെ
അവനെ നേരവണ്ണം കാണിച്ചിട്ടുണ്ട്.
എന്നെ കണ്ടിട്ടുണ്ട്.
മാനേജർ, ജൂപ്പിറ്ററിന്റെ മാനേജറെ കാണിക്കണം.
സൂക്ഷിക്കണം, ഇവൻ കള്ളനാണ്.
അതെ,
തെന്നൽ ശിങ്കാരി മേളത്തിന്റെ മെയിൻ ആണ്.
തെച്ചിക്കോട്ടുകാവിൽ വന്നാ പിന്നെ ആന കാണാതെ മടങ്ങി പോകുന്നത് ശരിയല്ലല്ലോ. പൂരത്തിന്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ആളവിടെ ഒതുങ്ങിയിട്ടുണ്ട്. ഇവിടെ വേറെ ആളുമുണ്ട്. ആന പട്ടെടുത്ത് പറഞ്ഞ ഇങ്ങോട്ടൊക്കെ എത്തുട്ടോ.
വീടാണല്ലോ, നീ ഫോട്ടോ എടുത്തില്ലേ?
പട്ടെടുത്ത് പറഞ്ഞ ഇങ്ങോട്ടൊക്കെ എത്തുവേ. ഹൈറ്റ് കുറഞ്ഞ കാര്യം അത് വലിയ
കാണിക്ക്, തെച്ചിക്കോട്ടവനെ കാണിക്ക്. ചെല്ല്, അടുത്ത് പോയിട്ട് തെച്ചിക്കോട്ടവന്റെ മുകളിലൊക്കെ തൊട്ട് ഉമ്മ കൊടുക്ക്,
എന്നാ പിന്നെ കേമാവും.
ഉമ്മ കൊടുത്ത് യൂട്യൂബിലെടുക്ക്. രാമിനെ കണ്ട ആവേശത്തിൽ.
ആർത്തുല്ലസിച്ചുകൊണ്ട് നേരെ അടുത്തേക്കില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ അടുത്തിട്ട് കയറി ഇറങ്ങി പുറത്തേക്ക്.
നീ ആരാ എൻ്റെ കോർട്ടിലൊന്ന് കളിക്കണത്? ഷെഫീഖ് പറയണത് ബംഗാളി പണിതാണെന്ന്. സംഗതി മോഡൽ അങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെയാണ്. ഇനിയിപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെയാണ് കൈ കഴുകാനുള്ളത്. അല്ലല്ലോ, ഇവിടുന്ന് അങ്ങടാണ് കൈ കഴുകാനുള്ളത്. കൊള്ളാം, നൈസ് നൈസ് പരിപാടി. ഇല്ല, പുറത്തേക്ക് ഞങ്ങളെല്ലാവരും പിന്നാമ്പുറത്ത് കൂടെ കയറാൻ ഞങ്ങൾ എക്സ്പേർട്സ് ആണ്. ഫുഡിന്റെ കാര്യത്തിൽ ഞങ്ങളായിരിക്കണം ആദ്യം കഴിക്കണ ആൾക്കാർ. ഉള്ളിലിതാ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ആന അവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് അവിടെയും ഒന്നപ്പുറത്തുമുണ്ട്. യെസ്, കുറച്ചുകൂടി ബോഡി സ്പ്രേ തരട്ടെ. ഇവിടുത്തെ ശർക്കര തട്ടി ഞാൻ തീർത്തിട്ടുണ്ട്. എക്സ്ക്യൂസ് മീ,
പിന്നെ
ഇതിന്
കള്ളനാണ് ഇവൻ, കള്ളൻ.
ഇത് പൂളല്ലേ?
എന്ത്
നിങ്ങൾക്ക് കിട്ടിയല്ലേ, നിങ്ങളെ ഞാൻ തന്നു. അവരൊക്കെ ഞാൻ കൈട്ട് വാരിണ്ട്.
കള്ളനാണ് സാർ ഇവൻ, ഭയങ്കര കള്ളനാണ് സാർ.
എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഉപ്പ് വെറുതെ ഒരു രസത്തിന് കൂട്ടാൻ. പിന്നെ
അവരും ഒരു ടേസ്റ്റ് ഇല്ല, ഉപ്പില്ല, ഇതിലുപ്പില്ല.
ആ സുഖിച്ച് കിടക്കണമൊക്കെ തള്ളത്ത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് വേറെ സംഗതി കണ്ടേ. കണ്ടോ, വലിയൊരു ഗർത്തം. സംഗതി എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മൾ മഴക്കാലത്ത് വരുന്ന വെള്ളമൊക്കെ നേരെ ഇതിലേക്കാണ് സ്റ്റോർ ചെയ്യണത്. എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ ഊർന്നിറങ്ങി പോവുകയാണെന്നാണ് തോന്നുന്നത്. അതാകുമ്പോൾ അധികം പ്രശ്നമില്ലല്ലോ. സംഗതി കറക്റ്റായിട്ട് വെള്ളം വെള്ളം പോവും. അച്ഛേ വെള്ളം അധികം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ മണ്ണ് അധികം ഒറ്റ ഒലിച്ച് പോവില്ല. വേണമെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോണ്ടി വൃത്തിയാക്കിയ പോലെ. ആ പുറത്തുണ്ട് അതുപോലെ ഒരു കുഴി. എന്തായാലും നമ്മുടെ ബസ് മാത്രമേ തുറന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ബസ് രണ്ടെണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം പോകണം, കാരണം നമുക്കൊരു ട്രിപ്പ് കാത്ത് കിടക്കുന്നുണ്ട് അവിടെ. രണ്ട് രണ്ടരയ്ക്ക് അവിടെ വണ്ടി കൊടുക്കണം. എന്തായാലും പതിനൊന്ന് പന്ത്രണ്ട് മണിയായി ഇപ്പോൾ. നോക്കിയതാ. എന്തായാലും ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ കയറി. ബാക്കിയുള്ളവരും കൂടി വന്നാൽ നമുക്ക് നൈസായിട്ട് എടുത്ത് പോവാം. വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്, ഒട്ടും സഹിക്കാൻ പറ്റാത്ത അത്രയും വെയിലാണ്. എന്തായാലും വൈകുന്നേരം ഉള്ളത് എ സി ട്രിപ്പാണ്. നാളെയും അതിനനുസരിച്ച് രണ്ട് ട്രിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞ്. ഓടിയെത്തുമ്പോൾ ജോൺസേട്ട സുഖിച്ചിരിക്കുകയാണ്. ജോൺസേട്ട എ സി ഇട് ഇന്നോവയില്, കമോൺ ഓണാക്ക്.
അത് നല്ല നല്ല കാര്യം. നമുക്ക്
ഒരു പത്ത് മിനിറ്റ് എ സി ഇട്ട് ഒന്ന് തണുപ്പിച്ചാ മതി.
എന്നാ പിന്നെ എപ്പോഴും ഇടാരാവുന്നത്, എന്നാ പിന്നെ എപ്പോഴും ഇടന്ന്
പോലെ. ഏ പത്ത് മിനിറ്റ് വണ്ടി ഒന്ന് തണുത്താ മതി.
വെയിലത്തല്ലേ കിടക്കണം, എന്താ കാര്യം, ഒരു കാര്യമില്ല. നമ്മൾ വണ്ടി ആ ഒരു സൈഡിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നോക്കിയ ഫസ്റ്റ് വ്യൂ കാണുന്നത് ഡോർ അടച്ച ബസ്സാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തുള്ള ബസ് കാണില്ല, നമ്മുടെ അതിൻ്റെ അപ്പുറത്ത് തട്ടിയിരുന്നത്. അപ്പോൾ അവിടെയുള്ള ബസ്സുകൾ കാണത്തില്ല. അത് കാരണം നമ്മൾ ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അതിന് പ്രയോജനം എന്താ വെച്ചാൽ ആൾക്കാർക്ക് പെട്ടെന്ന് കാണാം. കാരണം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് പെട്ടെന്ന് കാണാം, നമുക്ക് പെട്ടെന്ന് ഫുള്ളാക്കാം. ഏകദേശം ഫുള്ളായി. ഇനി കുറച്ച് പേരും കൂടി വരാനുള്ളൂ. ഒരു പത്ത് പേരും കൂടി വന്നാൽ നമുക്ക് വണ്ടി ഏകദേശം ഫുള്ളാവും. എന്നിട്ട് പോകാം. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ മൂന്ന് വണ്ടി ഏകദേശം ഫുള്ളാളുണ്ടായിരുന്നു. നോക്കിയിട്ട് വേണം പോകാൻ. നമ്മൾ ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വേണ്ടല്ലോ അവിടെ കച്ചറ. സംഗതി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അവർ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം സംഗതി സംഗതി ഗ്രൗണ്ട് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ ഡ്രിഫ്റ്റ് ചെയ്തതാണ്. അതാ പ്രശ്നം ഉണ്ടായത്. ആൾക്കാരെ കൂക്കം കച്ചറയാണ്. സംഗതി അവിടുത്തെ കച്ചറ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ ബസ് എടുത്തു, നമുക്ക് പോകാറായി. നമുക്ക് എന്തായാലും ഉച്ചയ്ക്ക് ട്രിപ്പുണ്ട്. ഇത് തണ്ടി തരാൻ കാരണം ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു സോറി പറയുന്നുണ്ട്, പക്ഷെ നാട്ടുകാർ വിടണില്ല എന്നതാണ്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അവിടെ പോയിട്ട് കുറച്ച് കച്ചറ കൂടിയിട്ട് വാ, ഒന്ന് പിരിച്ചു വിട്. ചെക്കന്മാർ വാൻ പേടിച്ചോ വാ. അവന്മാരവിടെ കാറ് ഡ്രിഫ്റ്റ് ചെയ്ത് കളിച്ചിട്ടേ, കാറ് ഡ്രിഫ്റ്റ് ചെയ്തിട്ടേ
ആ ശരി,
അപ്പൊ നാട്ടുകാരൊക്കെ പാടതായതാണ്.
അത് നന്നായി.
പ്രൈവറ്റ് ഗ്രൗണ്ട് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതെന്താ വെച്ചാൽ പൊതുജനങ്ങളുടെ ഗ്രൗണ്ടാണ്. ഇവിടെ വെച്ച് തോന്നിയ ദിവസം കാണിച്ച ആൾക്കാരെ ചോദിക്കാൻ ചെയ്യും. അതാണ്. എന്നാലും നമുക്ക് പോവാം. ഒരു പോയോ? പോയി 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 പോയി.
ഇല്ലേ തമിഴ്നാട് zedone ഇത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഒറിജിനൽ zedone ആണ്. കേരളത്തിൽ നിന്ന് പോയ വണ്ടിയാ തോന്നുന്നത്. ആ ഇതിന് അവിടെ എന്താ വില? ഇവിടെ കുറച്ച് മറച്ച് വിറ്റാ മതി. അടുത്തൊരു ഫുൾ ടാങ്കിനുള്ള വകുപ്പായി. നമുക്കെന്തായാലും കല്യാണം കഴിഞ്ഞ് നാളെ ഉണ്ട് കല്യാണ പരിപാടി. അപ്പം എന്തായാലും ഇന്ന് ഫുൾ ടാങ്ക് ആക്കി നിർത്താനുള്ള പ്ലാനിലാണ്. പോണ വഴിക്ക് നമ്മൾ ആൾക്കാരെ ഇറക്കിയിട്ടില്ല. അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചു പോയാൽ നമുക്ക് പാലക്കാട് പോയി വന്നിട്ട് നാളത്തെയും കൂടി ഉണ്ടാവും. ഏകദേശം ഒരു എട്ട് ഒമ്പതിൻ്റെ മുകളിൽ എന്തായാലും പോകും. പത്ത് റുപ്യ ഞാൻ കണക്ക് കിട്ടിയിട്ടുണ്ട്, കാരണം കാട്ടാക്കിൻ്റെ മുകളിലാണുള്ളത്. ഏകദേശം ഒമ്പതിനായിരത്തിന് എണ്ണ കയറിയിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് പത്തൊമ്പതാണ് എണ്ണ വില. ആണേ ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപയ്ക്ക് അടിക്കുമ്പോഴാണ് വെള്ളക്കുപ്പി കൊടുക്കുക എന്ന് പറഞ്ഞു തരുമോ? ചില പമ്പിൽ ആയിരം റുപ്യക്ക് അടിച്ച വെള്ളക്കുപ്പി ഉണ്ട്. ഈ പമ്പിൽ മൂവായിരം റുപ്യക്ക് അടിക്കുമ്പോഴാണ് ഒരു കുപ്പി. എന്തായാലും നോക്കി നോക്കാം. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് എണ്ണൂറ്റി അമ്പതിന് നമ്മുടെ വണ്ടിയിൽ എണ്ണ കയറിയിട്ടുണ്ട്. അത് ഉറപ്പുണ്ടായിരുന്നു ഏകദേശം ആ റേറ്റിന് കയറുന്നത്. അപ്പോഴേക്കും എന്താ അക്കുവിനെ കിട്ടിയിട്ടുണ്ട്. രാവിലത്തെ ഡ്യൂട്ടി കയറാൻ വയ്യാറിട്ട് വൈകുന്നേരത്തെ ഡ്യൂട്ടിക്കാണ് കയറിയത്. റെഡിയായി കൊടുക്കാം എന്തായാലും. അപ്പോൾ പാലക്കാടേക്കാണെന്നാ പ്രതീക്ഷ, നോക്കി നോക്കാം എന്തായാലും. ഇതിഹാസ് പോകുന്നു. അപ്പോഴേക്കും നമുക്കിവിടെ ആൾക്കാരെ ഇറക്കാണ്ട് നമ്മൾ ഏകദേശം എത്താറായി. ഏ ഏ അങ്ങനെ നമ്മൾ ആൾക്കാരെ എല്ലാവരും ഇറക്കി. അപ്പോഴേക്കും നമുക്ക് വിഷ്ണുമായനെ കിട്ടിയിട്ടുണ്ട്. എടാക്കി കോപ്പിറൈറ്റ് വരടാ, നിർത്തടാ. അവനിപ്പോ ആവേശത്തെ പാട്ടാണ് മെയിൻ. ടാറ്റാ. പടേ പടേ പടേ. നമ്മളങ്ങനെ നൈസായിട്ട് രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ വണ്ടി ഇവിടെ നിർത്തിയിരിക്കുന്നുണ്ട്. സംഗതി അധികമൊന്നുമില്ല, രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വന്നപ്പോഴേക്കും അടുത്ത ആളെ എടുക്കാനുള്ള സ്ഥലമായി. അപ്പോൾ ഈ ഷെഫിക്കത് അവിടെ അക്കുതാണ്ട് അവിടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണു. സംഗതി എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ വരുന്നേ ഉള്ളൂ. അപ്പോൾ ട്രാവലർ ഉണ്ട്, പിന്നെ നമ്മുടെ അനസിൻ്റെ എമിറേറ്റ്സിൻ്റെ വണ്ടിയും കൂടി ഉണ്ട്. അപ്പോൾ രണ്ട് വണ്ടി, രണ്ട് ബസ്സില്ലേ ഇന്ന്? രണ്ട് ബസ്സുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഓൾറെഡി അവരും കൂടി വന്നാലേ ഇതൊന്ന് ഫുള്ള് ഫില്ലാക്കണം. രണ്ടരയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞു, ഇപ്പോൾ തന്നെ രണ്ടേ നാൽപ്പതൊക്കെ ആയി. അങ്ങനെ അനസിൻ്റെ വണ്ടിയും വന്നിരിക്കുകയാണ്. യെസ്, നോമ്പൊക്കെ കഴിഞ്ഞില്ലേ? നോമ്പൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞ തവണ നോമ്പായിട്ട് കഴിക്കാൻ വരാത്ത ആളാണ്. അവിടെ നോമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ മറ്റവന്താ അവിടെ മുഖറ് കഴിയോണ്ടിരിക്കട്ടെ അതിൻ്റെ അടിയിൽ. എന്തായാലും നമുക്ക് ആൾക്കാർ ഏകദേശമൊക്കെ ആയി തോന്നുന്നുണ്ട്. നമുക്ക് പഠിക്കാം. നമ്മുടെ വണ്ടി ഏകദേശം ഫുള്ളായി, ഇവൻ്റെ വണ്ടി ഇനി ഫുള്ളാവാണ്ട് കുറേശ്ശെ. So let's wait for that.
അങ്ങനെ നമ്മൾ പതുക്കെ വണ്ടി ഇടിക്കും, വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാബിൻ അടച്ചു, സ്ഥിരം കൂളിംഗ് അടിച്ചിട്ടുണ്ട്. പിന്നെ പോരാത്ത കർട്ടനായിട്ട് ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് എ സി അവിടെ നിന്ന് വരുന്നത് നേരെ ഇതിലേക്ക് വന്നോട്ടെ വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. അക്കോ എന്താ മോനെ? അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നേരെ പാലക്കാട്ട് ആണ്, പാലക്കാട്ടേക്കാണെന്ന് തീരുമാനമായി. അപ്പോൾ പാലക്കാട് എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അക്കോന്റെ ഫോണിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാട് വന്ന് നമ്മൾ ആൾക്കാരെയൊക്കെ ഇറക്കി കൽപ്പാത്തിയില്. പക്ഷെ മഴ വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ വേണ്ടിയിരുന്നില്ല മഴ. ഉള്ളത് ഗ്ലാസ് തുറന്നു നോക്കിയിട്ട് അങ്ങനെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടി കഴുകേണ്ടി വരും.
പിന്നെ ഇത് വർക്കാവില്ലല്ലോടാ ബോഡി ലൈറ്റ് അല്ല ബർത്ത് ലൈറ്റ്
എന്താ പച്ച ലൈറ്റാ? അല്ല, ഞാൻ സെറ്റ് ചെയ്യാം.
ഫ്യൂസ് പോയോ കണ്ടാറിയില്ല.
പാർവതി ഹാളിലാണ് നമുക്ക് പരിപാടിയൊക്കെ. എന്തായാലും വേഗം വണ്ടി അവിടെ നിർത്താൻ സൗകര്യമുണ്ട്, അവിടെ നിർത്താം. ബാക്കി അങ്ങനെ അല്ലാതെ എല്ലാ പരിപാടികളൊക്കെ നോക്കാം. സംഗതി മഴ വേണ്ടിയിരുന്നില്ല, ഇപ്പോഴും വേണ്ട. അപ്പോൾ അവിടെ തിരിക്കാനാണ് പ്ലാൻ. ഓക്കെ. അയ്യോ അവിടെ മറ്റേതൊക്കെ ഉണ്ട്. ഈ തോരണങ്ങളില്ലെങ്കിൽ ബസ്സൊക്കെ ഇവിടെ നിർത്താൻ സുഖമായിട്ട്.
ആ
വാവ്.
കൂട്ടില് പോയില്ലേ.
അങ്ങനെ അവൻ്റെ വണ്ടൻ അങ്ങനെ അവൻ വണ്ടി അതിലിട്ട് തിരിച്ചു. പോന്നാ പോന്നാ, നമുക്ക് എന്തായാലും പോയിട്ട് തിരിക്കണം. നമുക്കതിന് ലിപ്പ് തട്ടുമെന്ന് നോക്കാണ്ട്, അത് വളരെയധികം ഡേഞ്ചറാണ് നമ്മുടെ ലിപ്പ്. ഒന്നാമത് നല്ല താന്നിട്ടാണ്. പിന്നെ മഴ പെയ്തു, നനയാൻ തുടങ്ങി. സത്യം പറയാലോ, പാലക്കാടൻ മഴയൊക്കെ സമ്മതിച്ചു. നമ്മുടെ വണ്ടി വേണ്ട നിൽക്കുന്നു, നോക്കി നോക്കാം എന്തായാലും. പയ്യെ ഞാനൊന്നും കാട്ടിയിട്ടില്ല കേട്ടോ. കേറിപ്പോട്ടെ കേറിപ്പോട്ടെ, ഓടിച്ചോ അടിച്ചോ അടിച്ചോ, വാ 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 വാ. അതിൻ്റെ ഇടയിൽ ബൈക്കുകൾ നമുക്കിട്ട് നല്ല പണി. ഗോട്ട് മാൻ അവിടെ മാറിപ്പോ, ഗോട്ട്. പോരെ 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 പോരെ, സ്റ്റഡി ആക്കി വാ, സ്റ്റഡി വാ സ്റ്റഡി വാ. ഷെഫിക്ക ഇവിടെ നിർത്തിയാ മതിയോ? ഇവിടെ അടി എടുത്തോന്നാണ് എടുത്തോ. ഓ ഓ പോരെ പോരെ പോരെ, ഫുള്ള് അടിച്ചോ ഫുള്ള് അടിച്ചോ.
അങ്ങനെ വണ്ടി നൈസായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നേരെ അനസിൻ്റെ വണ്ടിക്ക് ചാടിക്കയറാം നമുക്ക്. നമ്മളെന്തായാലും അവിടെ ലോക്കാക്കി, ഗ്ലാസ്സും തുറക്കാത്തതുകൊണ്ടും. പക്ഷെ ആ മഴ പെയ്തത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. മറ്റേ നൈസായിട്ട് അവിടെ കൊണ്ടു നിർത്തിയാൽ കഴുകും കൂടി വേണ്ടിയിരുന്നു. അതിപ്പോൾ എന്തായാലും കഴുകണം. ഓ മൈക്കടവുളേ,
കഴിഞ്ഞ് നേരെ ചെന്ന് മുട്ടുമ്പോ ചന്ദ്രനഗറായി. ചന്ദ്രനഗറിന് റൈറ്റ് എടുക്കുക, ലെഫ്റ്റ് എടുക്കുക, നമ്മുടെ വഴി കൂടെ.
എന്താവും ഭക്ഷണം പറയ്? അഗ്രഹാരത്തിലാണുള്ള ഭക്ഷണമായിരിക്കോ?
തൈര് സാദം,
പിന്നെ വേറെ സാധനം ഉണ്ട്.
സാമ്പാർ സാദം.
ഞാൻ പറയട്ടെ, ചിക്കൻ ഐറ്റം എന്തെങ്കിലും ഉണ്ടാവും, നമുക്ക് പോയിട്ട് നോക്കി നോക്കാം. അയ്യോ, എന്തായാലും നൈസായിട്ട് പോയിട്ട് welcome drink കുടിച്ചിട്ട് സെറ്റാക്കാം. ടടണ്ടണാ. തൈര് സാദം വേണോ സാമ്പാർ സാദം വേണോ നമുക്ക് സെറ്റ് ചെയ്യാം. ആ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഫസ്റ്റ് കോണാണ് എടുക്കുന്നത്. തുടങ്ങിയോ തുടങ്ങിയോ തുടങ്ങിയോ. എടാ ഞാനാടാ വാങ്ങിച്ചു കൊടുത്തേ.
അത് കുഴപ്പമില്ല.
എനിക്ക് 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 കൈയിടാനുള്ളൊരു അവസരം കാട്ട്.
അത്
ഏയ് ആളുടെ കണ്ടോ കൈ
ഞാൻ കൈയിട്ടുള്ളത്
അത് മോശം.
അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ
ലേശം ഉപ്പ് കൂടുതലുണ്ട് അവിടെ ഇവിടെയൊക്കെ.
കുഴപ്പമില്ല.
ആ അക്കു പ്രൊഫഷണലായി. അതെന്താ കണക്ക് പിടിക്കാൻ വേണ്ടി കുറഞ്ഞല്ലേ
ഉപ്പുമില്ല.
ഗൈസ്?
ഒക്കെ സെയിം തന്നെയാണല്ലോ.
ഇങ്ങനെയൊക്കെ മുടിപ്പിക്കുക. ആ അത് മറ്റേ മൈസൂർ പാക്കാണ്.
ചാടി വീഴല്ലേ? ഇത് വിട്ടു കൊടുക്കില്ല.
എങ്ങനെയുണ്ട് സാധനം?
കൈപ്പണിയാ കൈപ്പണിയാ.
എങ്ങനെയുണ്ട്? കൈപ്പണിയാ. അങ്ങനെ ഭക്ഷണം കഴിച്ചു, നമ്മളെല്ലാവരും പോന്നിരിക്കുന്നു. ഒന്ന് ഏ
തമ്പോലോ എന്താ നാസിക്കോളോ?
നാസിത്തോടുണ്ട് അവിടെ ചെക്കനെ പെണ്ണിനെ കൊണ്ടിരിക്കാനുള്ള അറിയില്ല, എന്തോ ഒരു പരിപാടി ഉണ്ട്. സംഗതി നോണായിരുന്നു കേട്ടോ ഭക്ഷണം. സംഗതി ഷെഫീക്കടെ കാര്യമല്ല അവൻ. അപ്പൊ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്തോ ഒരു പ്രോഗ്രാമാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഫുള്ള് തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. തോരണം മീൻസ് ആ കാവടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തോ സംഗതിയാണ് അവിടെ ബാക്കിലായിട്ട്. ഈ മുന്നിൽ പോയി തുള്ളുന്ന മൊത്തം ഞങ്ങളുടെ ചെക്കന്മാരാണ്. നമ്മുടെ ബസ്സിലും ട്രാവലറിലൊക്കെ ആയിട്ട് വന്ന ചെക്കന്മാരാണ്. അവന്മാർക്ക് എന്തായാലും ആഘോഷമായി. തൊട്ടിപ്പുറത്ത് ഓഡിറ്റോറിയം, ഇപ്പുറത്ത് ആഘോഷം.
അക്കു തുടങ്ങി. പയ്യെ വീട്ടിൽ പോകു വേഗം. ആ ഏട്ടൻ പയ്യനെ വീട്ടിൽ. സംഗതി ആകെ കമ്മിറ്റിക്കാർ മൂന്ന് പേരുണ്ടായിരുന്നു, ബാക്കിയൊക്കെ കല്യാണത്തിന് വന്നവരാണ്. ഉള്ളവിടെ കളിച്ചോണ്ടിരിക്കണേ. എന്നാലും നല്ല റൈസ് പരിപാടിയാണ് എന്തായാലും. അപ്പന്മാരെ മുമ്പിലോട്ടിറങ്ങി. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ പിള്ളേർ സെറ്റ് മൊത്തം ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. trveller ഒഴിവാക്കിയിട്ട് സകല പിള്ളേരും ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നേരെ നാട്ടിൽ കൊണ്ട് നിർത്താനുള്ള പരിപാടിയുള്ളൂ. സമയം ഏഴ് മൂന്നായി. അയ്യോ, സാധാരണ ഞാൻ പണ്ട് സ്ഥിരം സമയം കാണിച്ചു തരാം, ഇപ്പം സമയം കാണിക്കാൻ മറന്നിരുന്നു. കുഴപ്പമില്ല, സമയം ഏഴ് മണി കഴിഞ്ഞു. എട്ട് ഒമ്പത് ജസ്റ്റ് ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. എ സി ട്രിപ്പാണ്, എ സി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാബിൻ ഡോർ അടയ്ക്കണം, ബാക്കി ഗ്ലാസ്സൊക്കെ ക്ലോസ് ചെയ്താണ്. ഓക്കെ, അതാണ് ഈ മെയിൻ വിഷയം.
അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിരിക്കുകയാണ്. സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ പത്ത് മണി. അപ്പോൾ നാളെ നമുക്ക് ട്രിപ്പുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വണ്ടി ഒന്ന് കുട്ടപ്പനായിട്ട് ചെറുതായിട്ടൊന്ന് മിനുക്കി കഴിയണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, T K signing off.